മുളകൊക്കെ നമുക്ക് ആദ്യം ഇടാം. ഫ്രണ്ട്സ്, പിന്നെ ഞാനേ രാവിലത്തേക്ക് ഒരു പാലപ്പത്തിന്റെ മാവ് കൂട്ടി വെക്കുക കേട്ടോ, അത് കാണിച്ചു തരാം. പുന്നലിന്റെ അരി ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുവരുന്നത് കണ്ടല്ലോ. അപ്പൊ അത് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ചിറ്റ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ, ചിറ്റ എന്ന് പറഞ്ഞ അമ്മയുടെ അനിയത്തി കേട്ടോ. പിന്നെ അത് പുന്നലിന്റെ അരിയാണത്, കഴുകി വെള്ളത്തിൽ ഇട്ടത്. ഇനി ഇടഞ്ഞെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പൊ അതിന് മുമ്പ് നമുക്ക് കപ്പി കാച്ചുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്, മാവ് കുറുക്കി വെക്കണേ. അപ്പൊ ഞാൻ നമ്മൾ സാധാരണ മേടിക്കുന്ന പത്തിരിപ്പൊടിയൊക്കെ ഇല്ലേ, അതിൽ കുറച്ചെടുത്തിട്ട് അങ്ങോട്ട് മാവ് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ ഒരു തവിക്കൊരു തവി, നല്ലോണം ഒരു തവി മാവുണ്ട് കേട്ടോ. പൊടി, മാവല്ല പൊടി. എന്നിട്ട് അത് കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറുക്കി എടുക്കുന്നു. പിന്നെ മാ പിന്നെ മാവ് കൂട്ടി വെക്കുന്ന പാത്രത്തിൽ തന്നെയാട്ടോ കുറുക്കുന്നതേ. എന്നാ പിന്നെ ഇനി ഇതിൽ നിന്ന് വേണ്ട, അതിലേക്ക് ഇങ്ങനെ അരച്ചൊഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ കട്ടയില്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ഇതൊന്നും ഇങ്ങോട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ചാണ്ട് കുറുക്കി എടുക്കണം. കപ്പി കാച്ചാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ എന്നാലും നമ്മൾ ചെയ്യുമ്പോ എല്ലാം അങ്ങോട്ട് വൃത്തിക്ക് പറഞ്ഞു തരാ വിചാരിച്ചിട്ടാ. അപ്പൊ ഈ മാവ് എടുത്തിട്ട് നമ്മൾ കുറുക്കുക. എന്നിട്ട് നാളികേരം ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പൊ അതില് അത് നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ട് ആ പാലിലാണ് നമ്മൾ അരച്ചെടുക്കുക കേട്ടോ. അപ്പൊ അതിനൊരു പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട് ആ ഒരു തവി മാവിന്. ഇത് അടുപ്പത്ത് വെച്ച് കുറുക്കി തിളച്ച് വെന്ത് വരണം കേട്ടോ. അപ്പൊ അത് കാണിച്ചു തരാം. ഇതാ അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് നമ്മളെ കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ഇതിനകത്തും പൊടി ആയതുകൊണ്ട്, അരിപ്പൊടി ആയതുകൊണ്ട് അടി പിടിച്ച് പോകും. അപ്പൊ ആ ഒരു ബോധ്യം വേണം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി കുറുക്കി കുറു കുറുക്ക് പോലെ ആക്കി എടുക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് കുറുക്കി എടുക്കുക തന്നെ. ഇതിങ്ങനെ ഇരുന്ന് കുറച്ചു നേരം വേണം, ഇളക്ക് കൈയെടുക്കാൻ പാടില്ല. കണ്ടോ, ഞാനത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ, ഇളക്ക് വിട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഇതാ ഇതിങ്ങനെ നല്ലോണം ചൂടായിട്ടുണ്ട്, തിളച്ച് തുടങ്ങിയിട്ടില്ല. ഇത് ഇളക്കി ഇളക്കി തിളയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഇളക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് പിന്നെ അടി പിടിച്ച് പോകും. കണ്ടോ, ഇത് തിളയ്ക്കുന്ന കണ്ടല്ലോ അല്ലേ? ഞാൻ തിളയ്ക്കുന്ന കാണാൻ വേണ്ടി തവി എടുത്തതാ കേട്ടോ. നല്ലോണം തിളച്ച് ഇത് വേകണം കേട്ടോ. കപ്പി കാച്ചാന്ന് പറഞ്ഞാൽ ഈ മാവ് നമുക്ക് വെന്ത് കിട്ടുക വേണ്ടത് കേട്ടോ. കണ്ടോ, അപ്പം ഇതിങ്ങനെ നല്ലോണം വെ വേകുകയാണ്, തിളയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ തീ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് ആറണം. അപ്പം ഞാനിത് ഫസ്റ്റ് തന്നെ ഇത് കുറുക്കി വെക്കണം. എന്താ അറിയോ, മാവൊക്കെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അരച്ചെടുത്ത് കൊണ്ടുവരുമ്പോഴേക്ക് ഇത് ആറും. അപ്പൊ ഇതിലേക്ക് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ കുറുക്കൊക്കെ ആദ്യം ഉണ്ടാക്കി വെക്കണം. ഇനി ഇങ്ങനെ പൊടി കയ്യിലില്ലാത്തവര് അരച്ച മാവിന്ന് ഒരു തവി എടുത്തിട്ട് കുറുക്കിയാൽ മതി കേട്ടോ.
നമ്മൾ ചോറൊക്കെ അരക്കിയല്ലേ അതിന് പകരം. അപ്പം നമ്മളത് പിന്നെ പാലപ്പായതുകൊണ്ട് തേങ്ങാപ്പാലിലാണ് നമ്മളത് കൂട്ടുന്നത് കേട്ടോ. അരി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കല്ല് കാണും കേട്ടോ. പൊടിയരി പിന്നെ പൊടി ചെറിയ ചെറിയ വെള്ളാരം കല്ല് കാണും. പിന്നെ കഴുകി ഇട്ടതാണേ. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ അപ്പളേ കഴുകിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇടഞ്ഞ് ഇടഞ്ഞ്, ഇതെല്ലാവർക്കും അറിയുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളിങ്ങനെ ഇടഞ്ഞ് വേണം കേട്ടോ ഇതെടുക്കാൻ. അപ്പം ഇതിൻ്റെ അടിയിലോട്ട് ആ കല്ലൊക്കെ അടിഞ്ഞു പോകും കേട്ടോ. നമ്മൾ കൈ പിടിച്ചതാ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേ കല്ലുകൾ ഇതിൻ്റെ അടിയിൽ കിടക്കും. എന്നിട്ട് നമ്മളത് ഊറ്റി വെച്ചിട്ട് വേണം. ഇപ്പം തേങ്ങാപ്പാലിൽ വേണം അരച്ചെടുക്കാൻ. വെള്ളം തേങ്ങാപ്പാലിന് ശേഷം ബാക്കി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ ഇടകി എന്നിട്ട് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം കല്ലുണ്ടെങ്കിൽ. ഇപ്പം കല്ലില്ല, ചിലപ്പം ഇല്ലാതെ ഇരിക്കാം. എന്നാലും അത് വളരെ സുലഭം, പിന്നെ വിരളമായിട്ടേ കല്ലില്ലാതിരിക്കുള്ളൂ. കല്ല് കൂടുതലും ഉണ്ടാവും. നമ്മളെ ഇടഞ്ഞിട്ട് ഇതിൻ്റെ അടി എത്തി കേട്ടോ. ഇത് ഈ അലുമിനിയം പാത്രത്തിൽ കിട്ടുന്നേക്കാട്ടിൽ നമ്മുടെ മൺപാത്രത്തിൽ ഇടഞ്ഞാലാട്ടോ ശരിക്ക് കിട്ടുക അല്ലേ. ഇത് ചിറ്റ കുറേ പണിയെടുത്ത് വൃത്തിയാക്കി തന്ന സാധനമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് കറുത്ത മണിമണിയായിട്ട് ഇങ്ങനെ കല്ല് കണ്ടേനെ. ഇതിൽ കല്ലില്ല കേട്ടോ. ഇതെനിക്ക് ഞാൻ ഇടഞ്ഞിട്ട് കിട്ടാത്തതാ എനിക്ക് അറിയൂലെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ നല്ലോണം ഇടയണതാ. ചെറിയ മണ്ണിൻ്റെ തരികൾ പോലെ ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ ഇതിനകത്തില്ല. കാരണം ഇല്ലാന്ന് ഞാൻ പറയാം, കാരണം നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോൾ കിരുകിരുകിരാന്ന് ഒച്ച കേൾക്കും അലുമിനിയം പാത്രത്തിൽ. അപ്പം ഇതിനകത്ത് അതില്ല. ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം എടുത്ത് നമ്മളിങ്ങനെ ഉപയോഗിക്കരുത് കേട്ടോ. എപ്പോഴും ഇടഞ്ഞ് നോക്കണം. കാരണം നമ്മുടെ പലഹാരം മുഴുവൻ അങ്ങ് വെള്ളാരം കല്ല് അരഞ്ഞ് ചേർന്നിട്ട് കല്ല് കടിക്കും. അപ്പം സൂക്ഷിച്ച് വേണം. ഇതിനകത്ത് കല്ലില്ല കേട്ടോ. ഇത് കണ്ടോ, അരിപ്പയ്ക്കകത്തോട്ട് ഞാൻ പിന്നെ വെള്ളം വാലാൻ വെച്ചേക്ക് കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് വെള്ളം വാലട്ടെ. അപ്പത്തേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അപ്പൊ അത് അരമുറി തേങ്ങേൻ്റെ പാലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് രണ്ട് നാഴി അരിയേ ഉള്ളൂ. രണ്ട് നാഴി, ആ ചെറിയ നാഴിക്ക് രണ്ട് നാഴിയാണ്. അപ്പം ഈ അരമുറി നാളികേരം പിഴിഞ്ഞ് പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പാലിലാണ് നമ്മൾ അരയ്ക്കുക. അരി അങ്ങോട്ട് നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പാലൊഴിച്ച് കൊടുക്കുക. പാലിൽ അരച്ചെടുക്കുക കേട്ടോ.
ഒരു ബാച്ച് ഇതിലേക്ക് അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബാച്ച്. എനിക്ക് ആ കപ്പി കുറച്ച് കൂടുതലാണോ എന്ന് തോന്നിയോണ്ട് കുറച്ചും കൂടെ കോരി വെച്ചു. അടുത്ത ബാച്ച് ഞാൻ അരയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പാലും ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് മധുരത്തിന് കുറച്ച് പഞ്ചസാരയും കൂടെ ഈ അരക്കണയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരു ഇത്തിരി മധുരം ഉള്ളതൊരു ഇഷ്ടമാണ്. അപ്പം ഞാനൊരു നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ലോണം വലിയ സ്പൂണല്ല എന്നാലും. അപ്പം ഇതിനി അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കുറച്ച് കപ്പി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇത് ചേർക്കും ചെയ്യും, കൈ കൊണ്ടാ മിക്സ് ചെയ്യാം. ഇത് അവസാനത്തെ ബാച്ച് നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ അരച്ചിട്ട്. അതിൽ നമ്മൾ പഞ്ചസാര ചേർത്ത് അരച്ചു. നമുക്ക് വേണമെങ്കിൽ ആ കപ്പി എടുത്താൽ മതി. അപ്പൊ നമ്മളതാ നമ്മുടെ ചെറിയ ഈസ്റ്റ് കേട്ടോ. ഈ ഈസ്റ്റാണ് നല്ലതേ. ഇപ്പൊ ഇത് തന്നെ എല്ലായിടത്തും കിട്ടാനുള്ളൂ. മറ്റേതിപ്പോ അങ്ങനെ ആരും വാങ്ങാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ അതും കൂടെ നമ്മൾ കുറച്ച് ഈസ്റ്റ് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് അങ്ങ് മിക്സ് ചെയ്യുക. കൈ കൊണ്ടാണ് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ കപ്പി ഇത് മതി കേട്ടോ. ഞാൻ അതവിടെ എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കും, ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. കപ്പി അങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്, കുഴപ്പമില്ല. തണുപ്പ് വിടണം. മിക്സ് ചെയ്യുമ്പോഴൊന്നും തണു ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതാണെങ്കിൽ തണുപ്പോടെ ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ചെറുതായിട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ ഉപയോഗിച്ചാൽ മതി. ഞാൻ ഇനി ഒരിക്കൽ അതങ്ങനെ എടുത്തു വെച്ചത് ഉപയോഗിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൈവച്ചിങ്ങനെ ഉടച്ച്, ഇനിയിപ്പോൾ നമ്മൾ കപ്പി കാച്ചിനകത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ കൈവച്ചൊക്കെ ഉടച്ച് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നല്ലോണം കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്യണേ, എന്നാലേ നമ്മുടെ മാവ് പൊങ്ങി വരുള്ളൂ. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ കൈയൊക്കെ കഴുകി ഇതിൻ്റെ സൈഡൊക്കെ ഒക്കെ വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി ഇതിവിടെ നമ്മൾ എടുത്ത് വെക്കുകയാണ്. രാവിലെ ഇനി ഇത് ചുടുന്ന നേരത്തെ എടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോഴേ ഉപ്പിടുള്ളൂ. ഉപ്പ് ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ചേർത്ത് വെക്കുന്നവരൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ചെയ്യാറില്ല കേട്ടോ. നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടേ. അപ്പോൾ അതാ ഇതിങ്ങനെ അടയ്ക്കുകയാണ്, അങ്ങ് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതാ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സൈഡിലേക്കാട്ടോ ഇനി വെക്കണേ. ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. മാവ് കൂട്ടി വെച്ചത് പിന്നെ എങ്ങനെ ഇരിക്കണേ നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞേ ഇത് ചിക്കന് ഫ്രിഡ്ജിലിരുന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടാട്ടോ ഇപ്പം ഇത് കാണിക്കാൻ പോണത്. പിന്നെ ഇനി അത് പെരട്ടിയൊക്കെ വെക്കണം. അതിന് മുമ്പ് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കുഴച്ച് വെക്കാം കേട്ടോ.
ഇതന്നെ നല്ല അസലായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ മാവ്. അപ്പൊ നമുക്ക് മാവ് ഇതാട്ടോ പൊങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കിട്ടണില്ലേ ഉപ്പൊക്കെ ഇടുന്നത്? പിന്നെ ആവരുത്. സ്റ്റൂ ആയിട്ട് വേണം ഇനി പിന്നെ അപ്പം ചുട്ട് തുടങ്ങാൻ. അപ്പൊ ആദ്യം ഞാൻ അതിന്റെ പണിക്ക് നിൽക്കുന്നതിന് മുമ്പ് ഇത് ഉപ്പൊക്കെ ചേർത്ത് മാവൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചു. അതാണ് ഞാൻ വേഗം എടുത്തത്. അപ്പൊ ഇതിവിടെ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ചിക്കൻ എടുത്ത് ഞാനിതാ ഒരു പിന്നെ ഞങ്ങൾക്ക് നാല് പേർക്കുള്ള സ്റ്റൂ ഉണ്ടാക്കാനുള്ളതേ പോർഷൻ എടുത്ത് വെള്ളത്തിലിട്ടതാ തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത് കഴുകി എടുത്തിട്ട് ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് നാരങ്ങ നീരും പുരട്ടി വെക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ, വളരെ കുറച്ച് മതി കേട്ടോ. നമുക്ക് ക്വാണ്ടിറ്റിയും കുറവാണ്, പിന്നെ ഒരുപാട് ചുവയ്ക്കണ്ട. അപ്പം അതിൽ നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടെ പിന്നെ പിഴിഞ്ഞിട്ടാണ് ചിക്കനിൽ പുരട്ടി വെക്കുന്നത് കേട്ടോ. ഒന്ന് കുറച്ച് നേരം പുരട്ടി വെക്കണം കുറേ വെക്കുന്നതിന് മുമ്പായിട്ട്. കുറച്ച് നാരങ്ങ നീര്, ഒരു അരമുറി നാരങ്ങയുടെ നീര്. ഇതാ ചിക്കൻ എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു കുറച്ചൊരു ഉപ്പും, ചിക്കനിൽ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കേട്ടോ. എന്നിട്ട് അത് നമ്മളിങ്ങനെ പുരട്ടിയിട്ട് അവിടെ വെക്കുക കേട്ടോ പത്ത് മിനിറ്റ്. മറ്റു സാധനങ്ങളൊക്കെ ആവണ നേരം മതി കേട്ടോ. അത് അത്ര നേരം അവിടെ ഇരിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓരോരുത്തരുടെ ചൊവ എത്രത്തോളം വേണം അത്ര ഇതാ ഒരു കുഞ്ഞു കഷ്ണം പട്ട, ഒരു കുഞ്ഞ് ഗ്രാമ്പു, പിന്നെ നല്ല രണ്ട് മൂന്ന് ഏലക്ക കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ മണിമണിയാണ് ഏലക്ക ഇവിടെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ ഇടുക്കിന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണെന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നമ്മുടെ ചിക്കൻ അങ്ങ് ഇട്ടിട്ട് ഫ്രൈ ഫ്രൈ ചെയ്യല്ല, നല്ലോണം അങ്ങോട്ട് ഇളക്കി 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 ഒരു കുറച്ച് നേരം കേട്ടോ. കണ്ടോ അതിൻ്റെയൊക്കെ മാംസം ഇങ്ങനെ നല്ല വെളുത്ത് വന്നു കണ്ടോ, നല്ലോണം ഒന്നോട്ട് ഇങ്ങനെ വഴന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് സവാള കേട്ടോ, സവാള ഇട്ട് കൊടുക്കുകയാണ്. കണ്ടമാനം വേണ്ട, മധുരിച്ച് പോയാൽ രസമില്ല. എന്തായാലും ഇത് തേങ്ങാപ്പാലാണ് വേകുന്നത്, അപ്പം അതിൻ്റെ ഒരു മധുരം ഇതിന് ഓൾറെഡി ഉണ്ടാവും.
പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായ പച്ചമുളക്, പച്ചമുളകും ഒരു കുറച്ച് കുരുമുളകുമാണ് ഇതിലിടുന്നുള്ളൂ കേട്ടോ. വേറെ എരിവുണ്ടാവില്ല. അപ്പം നമ്മുടെ എരിവിന് ഓരോ വീടിൻ്റെ ആവശ്യത്തിനുള്ളത് ചേർക്കണം. ഞാനൊരു രണ്ടെണ്ണം മുന്നോട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ചൊരു എരിവ് വേണം, അതുകൊണ്ട് പച്ചമുളക് കുറച്ച് അധികമായിട്ട് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉരുളൻ കിഴങ്ങും ഒരു കുഞ്ഞു കഷ്ണം ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റ് കൂടി പോകരുത്, ഒരു ഭംഗിക്ക് ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കാൻ വേണ്ടി മാത്രം മതി കേട്ടോ. ഇതാ ഉരുളൻകിഴങ്ങ് വലിയ വലിയ കഷ്ണങ്ങളാണ്. ഉരുളൻകിഴങ്ങ് ഞാനൊരു വലിയ ഒരെണ്ണം ഒരു ചെറിയ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഉരുളൻകിഴങ്ങിനോട് കുറച്ചുകൂടെ ഒരു താല്പര്യമുണ്ട്. അപ്പൊ ഇത് ഇതിലേക്ക് നമ്മളെ രണ്ടാം പാലാട്ടോ ഒഴിച്ചു കൊടുക്കണേ. പാൽ പിന്നെ തേങ്ങാപ്പാലിനകത്തോട്ടോ ഇത് വേവുക. അപ്പൊ കാറ്ററിങ്ങാരൊക്കെ ചെയ്യുക ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഒഴിക്കും. ഞാൻ ഉരുളൻകിഴങ്ങ് തന്നെ ഒഴി പിന്നെ ഉടച്ച് കൊഴുപ്പ് വരുത്താമെന്ന് വിചാരിച്ചു. കാരണം നമുക്കങ്ങനെ വേണ്ടല്ലോ, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനി കുറച്ച് കൊഴുപ്പ് കുറഞ്ഞിരുന്നാലോ ഉരുളൻകിഴങ്ങ് ഉടച്ച് കൊഴുപ്പായാലൊന്നും കുഴപ്പമില്ലല്ലോ. അപ്പം ഈ സമയത്ത് നമുക്ക് വേണ്ട കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും നോക്കിയിട്ട് പലഹാരത്തിന് കഴിക്കാനാവുമ്പോൾ അതിന് ഉപ്പുണ്ടാവും. ആ ഒരു ഓർമ്മയിൽ എല്ലാവരും ഉപ്പിടണം. ഇതൊരു പത്ത് മണി കുരുമുളക് ചതച്ചിട്ടിട്ടോ, മിക്സിയിലൊന്നും ഇട്ട് പൊടിച്ചിടരുത്, അപ്പം രസം കിട്ടൂല. ചതയാത്ത ഉണ്ടെങ്കിലും പേടിക്കണ്ട, ഒന്ന് കടിക്കുന്ന രസമാണ് കേട്ടോ. അപ്പം അതതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ ച കല്ലേലേ കുത്തി പൊട്ടിച്ചാൽ മതി, ഒന്ന് പൊട്ടിയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ അപ്പം ചുടുകയാണ് കേട്ടോ. പിന്നെ സ്റ്റൂതായി ആ ചെറിയ അടുപ്പത്തോട്ട് മാറ്റി വെച്ചു, അതവിടെ ഇരുന്നാവട്ടെ. നമ്മുടെ കറി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഈ ഉരുളൻകിഴങ്ങൊക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക അതിൻ്റെ പിന്നെ ചില കഷ്ണങ്ങൾ കേട്ടോ, മൊത്തത്തിലല്ല, കൊഴുപ്പിന് വേണ്ടിയിട്ടാണേ, കറി ഒന്ന് കൊഴുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ രണ്ടാം പാല് നമ്മൾ അതിലേക്ക് ചേർക്കുകയാണ്. അതിന് മുമ്പ് നാല് കഷ്ണം ഒരു മല്ലിച്ചപ്പിന്റെ ഇതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില തൂവുക, അതാ കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കണു. മല്ലിച്ചപ്പ് ഇട്ടു. എന്നുവെച്ചാൽ നമ്മുടെ ഒന്നാം പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ കറി. ഇനി ഇത് നമ്മൾ തിളയ്ക്കുന്നില്ല കേട്ടോ, ഈ ചൂടത്തതങ്ങ് ചൂടാവുള്ളൂ.
നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തിടുകയാണേ. കുറച്ച് നെയ്ക്കകത്താണ് കേട്ടോ വറുത്തിടുന്നത്. ഇതാ നാലെണ്ണം വീതേ ഉള്ളൂ. കറി ഇവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുമിച്ച് കാണിച്ചു തരാം. അതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കഴിഞ്ഞു, നമ്മുടെ സ്റ്റൂ റെഡിയായി കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടെ ഇതിന്റെ മുകളിൽ തൂളണമായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് പറയാൻ വിട്ടുപോയി. ഇതാ ഒരു നുള്ളു കേട്ടോ, ഒരു പിഞ്ച് മതി. ഞങ്ങൾക്ക് ഇവിടെ ഓവറായിട്ട് എൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഗ്രാമ്പും പട്ടയൊക്കെ നമ്മൾ ആദ്യം ചേർത്തതാണല്ലോ. അപ്പൊ അതുകൊണ്ട് കണ്ടമാനം ചൊവ വരുന്ന ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ടങ്ങ് മാറ്റി വെച്ചായിരുന്നു. പക്ഷെ അവസാനം ഒന്ന് ലേശം തൂളണം എന്ന് വിചാരിച്ചു, വിട്ടുപോയി. അപ്പം നല്ല ചൂടോടെ ഇരിക്കുക കേട്ടോ ചട്ടി. അപ്പൊ അതിന്റെ മുകളിൽ അങ്ങ് തൂവി ഇത് അടച്ചു വെക്കുകയാണേ. വേണ്ട, ഞാൻ തന്നെ കഴിച്ചു നോക്കിയിട്ട് വിവരം പറയാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരപ്പത്തേക്ക് ഒഴിക്കുക, പിന്നെ ഒരുമിച്ചായിട്ട് കണ്ടാൽ കഴിക്കാനൊരു ഇതില്ല. അപ്പൊ അതാ നമ്മുടെ കൂട്ടാനിങ്ങനെ സെറ്റായിരിക്കുകയാണ് കേട്ടോ. ഒരു കഷ്ണവും ഒരു ഉരുളൻകിഴങ്ങും കൊടുക്കട്ടോ ആദ്യം കുറച്ച്. ആ എന്താ മണം എന്നറിയോ ഇവിടെ, നല്ല വാസനയാണ് കേട്ടോ. അടിപൊളി, ഞാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ കറിയാണേ. എല്ലാരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയൊക്കെ ഐറ്റംസ് ഒക്കെ ചിലപ്പോ പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇല്ലെങ്കിൽ ഇട്ടിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. മല്ലിച്ചപ്പൊക്കെ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി, എനിക്കൊരു മണം കൊണ്ട് തന്നെ നമുക്ക് കൊതി വരും. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റ്, അടിപൊളി സാധനം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. ഞങ്ങൾ കഴിക്കട്ടെ.